മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ബീരൻ സിംഗിന് പകരക്കാരനെ കണ്ടെത്താൻ ബിജെപി കേന്ദ്ര നേതൃത്വത്തിന് കഴിയാത്തതിനെ തുടർന്നാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്.
മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഔദ്യോഗിക വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ബിരേൻ സിംഗിനു പകരം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വേറൊരു നേതാവിനെ തീരുമാനിക്കുന്നതിൽ സമവായം കണ്ടെത്താൻ കഴിയാത്തതാണ് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കാനുള്ള രാഷ്ട്രീയ കാരണം. manipur നിയമസഭ സമ്മേളിച്ചിട്ട് ഫെബ്രുവരി 12-ന് 6 മാസം കഴിഞ്ഞു എന്നതാണ് ഇതിനുള്ള സാങ്കേതിക കാരണം. രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചെങ്കിലും നിയമസഭ പിരിച്ചുവിട്ടിട്ടില്ലെന്നും നിയമസഭ മരവിപ്പിച്ച തീരുമാനം തുടരുകയാണെന്നും ബിജെപിയിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള സംബിത് പത്ര പറഞ്ഞു. പുതിയ മുഖ്യമന്ത്രി ആരെന്നതിൽ സമവായം കണ്ടെത്താനായാൽ അപ്പോൾ മന്ത്രിസഭ രൂപീകരിക്കാനുള്ള സാധ്യത നിലനിർത്താനാണ് മരവിപ്പിക്കൽ തീരുമാനം. manipur നിയമസഭയ്ക്ക് 2027 മാർച്ച് വരെയാണ് സമയപരിധി. കുക്കി, മെയ്തേയ് വിഭാഗങ്ങളെ വിശ്വാസത്തിലെടുത്തും ബിജെപി എംഎൽഎമാർക്കിടയിൽ സമവായമുണ്ടാക്കി പുതിയ നേതാവിനെ കണ്ടെത്താനുള്ള സാവകാശത്തിനാണ് ബിജെപി ശ്രമം. നിയമസഭ പിരിച്ചുവിട്ട് ഉടൻ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് പോയാൽ കനത്ത തിരിച്ചടി നേരിടാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് ഈ തീരുമാനം.
Ta hei. Lamka lang kuna mi hong kitol tol liang. Kyong kigong among kigong ta kibol.
manipur കലാപത്തിൽ കത്തിയെരിഞ്ഞപ്പോഴടക്കം ബിരേൻ സിംഗിനെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു ബിജെപി കേന്ദ്ര നേതൃത്വം സ്വീകരിച്ചത്. ബിരേൻ സിംഗിനെ മാറ്റിയില്ലെങ്കിൽ കോൺഗ്രസ് അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് കുക്കി വംശജരായ ബിജെപി എംഎൽഎമാർ ഭീഷണി മുഴക്കിയതോടെയാണ് ബിരേൻ സിംഗിനോട് രാജിവെക്കാൻ ജെപി നദ്ദയും അമിത്ഷായും നിർദ്ദേശിച്ചത്. National desk, News18.
40 സൈനികരുടെ ജീവനെടുത്ത പുൽവാമ ഭീകരാക്രമണത്തിന് ഇന്ന് 6 വയസ്സ്. 2019 ഫെബ്രുവരി 14-നാണ് കശ്മീരിലെ പുൽവാമയിൽ 40 സിആർപിഎഫ് ജവാന്മാർക്ക് ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദാണ് അന്ന് ആക്രമണം നടത്തിയത്. 75-ലധികം വാഹനങ്ങളുമായി പോവുകയായിരുന്ന സിആർപിഎഫ് ജവാന്മാരുടെ വാഹന വ്യൂഹത്തിനിടയിലേക്ക് 100 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ നിറച്ച വാൻ ഇടിച്ചു കയറ്റുകയായിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതിന് പിന്നാലെ പാകിസ്ഥാനിലെ ബാലാകോട്ട് ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിൽ ഇന്ത്യൻ വിമാനങ്ങൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി നിരവധി ഭീകര ക്യാമ്പുകളും തകർത്തിരുന്നു.